ഫലസ്തീനികൾക്ക് പിന്തുണ നൽകുന്നുവെന്ന കാരണത്താൽ രാജ്യത്ത് തുടരെ നടത്തുന്ന ആക്രമണങ്ങളിൽ ഇരു രാജ്യങ്ങളുടെയും സൈന്യം തിരിച്ചടി കിട്ടാതെ മടങ്ങിപ്പോവില്ല എന്ന് YEMAN മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. യമനിലെ സന, ഹുദൈദ, സദ, അൽ ബൈദ, തായിഡ്, ലാഹിജ് പ്രവിശ്യകളിലായി യു എസും യു കെയും സൈന്യങ്ങൾ നാൽപ്പത്തിയെട്ട് വ്യോമാക്രമണം നടത്തിയതായി YEMAN ആർമി വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരി പറഞ്ഞതിന് പിന്നാലെയാണ് ഈ മുന്നറിയിപ്പ്. ആക്രമികളുടെ റെയ്ഡുകൾക്ക് മറുപടി കൊടുക്കാതിരിക്കില്ല. സൈനിസ്റ്റുകളുടെ അധിനിവേശത്തിനും കുറ്റകൃത്യങ്ങൾക്കും മുന്നിൽ ഫലസ്തീനികൾക്ക് പിന്തുണ നിലനിർത്തുന്നതിൽ നിന്ന് YEMAN പിന്നോട്ടില്ല എന്നുമാണ് യഹിയ സാരി കൂട്ടിച്ചേർത്തത്. Australia, Bahrain, Canada, Denmark, Netherland, New Zealand എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് അമേരിക്കയും ബ്രിട്ടനും യമനിൽ വ്യോമാക്രമണം നടത്തിയത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം യമനിലെ ഭൂഗർഭ സംഭരണ സൗകര്യങ്ങൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ, മിസൈൽ സംവിധാനങ്ങൾ, U A V stage, operation സൈറ്റുകൾ, റഡാറുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവയെ ലക്ഷ്യം വെച്ചാണ് വ്യോമാക്രമണം നടത്തിയത് എന്ന് യു എസ് സെൻട്രൽ കമാൻഡ്സ് പ്രസ്താവന ഇറക്കി. ഫലസ്തീൻ അനുകൂല പ്രവർത്തനങ്ങൾ നടത്താനുള്ള യമന്റെ കഴിവുകളെ ഇല്ലാതാക്കുക എന്നതാണ് ആക്രമണത്തിന് പിന്നാലെ ഉദ്ദേശിക്കുന്നത് എന്നും യു എസ് സെൻട്രൽ കമാൻഡ്സ് വ്യക്തമാക്കി. യു എസും യു കെയും യമനിലെ പതിമൂന്ന് കേന്ദ്രങ്ങളിലായി മുപ്പത്തിയാറ് പ്രാവശ്യം വ്യോമാക്രമണം നടത്തി എന്നാണ് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞത്. യമനിൽ നടത്തിയ ആക്രമണം അന്താരാഷ്ട്ര സംഭാവനയാണെന്നും അത് അന്താരാഷ്ട്ര സംഭവമായി തന്നെ പ്രതിഫലിക്കുമെന്നും യു എസ് പറയുകയാണ്. കൂട്ടമായ സൈനിക നടപടി ഹൂതികൾക്ക് വ്യക്തമായ സന്ദേശം നൽകുമെന്നും അന്താരാഷ്ട്ര കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിച്ചില്ല എങ്കിൽ ഇനിയും പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും ഓസ്റ്റിൻ അറിയിച്ചിരിക്കുകയാണ്. ഏതായാലും വലിയ തോതിലുള്ള ഒരു മുന്നറിയിപ്പ്, അത് ഒരുപക്ഷെ മറ്റ് രാജ്യങ്ങൾ കൂടി ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി നേരെ ഹൂതികൾക്ക് നേരെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസമാണ് america വലിയ തോതിലൊരു തിരിച്ചടി നൽകിയത്. നാൽപ്പത്തിയെട്ട് വ്യോമാക്രമണമാണ് america നടത്തിയിട്ടുള്ളത്. യമനിലെ ആർമി വക്താവ് തന്നെയാണ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് YEMAN ഇപ്പോൾ തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നത്. ഇനിയൊരു തിരിച്ചടി YEMAN അടിക്കുമ്പോൾ ഇതിനെക്കാട്ടിലും കൂടുതൽ ഇരട്ടിയിൽ ആയിരം മടങ്ങ് ശക്തിയിലായിരിക്കും ഒരുപക്ഷെ അമേരിക്കയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകുന്നത്.
Malayalivartha Plus. Like, share and subscribe.